ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വർക്ക് എന്ന് പറയുന്നത് Yamaha V three model വണ്ടിയാണ്. ഈ വണ്ടിയിൽ നമ്മൾ എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി പോവുകയാണ്. എൻജിൻ ഓയിൽ മാറ്റി അതിന്റെ ഓയിലിന്റെ ഫിൽറ്റർ, എൻജിന്റെ ഓയിൽ ഫിൽറ്ററും കൂടി നമ്മൾ മാറ്റുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അത് ഓയിൽ ഫിൽറ്റർ മാറ്റുന്ന സമയത്ത് എങ്ങനെ കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമുക്ക് എങ്ങനെയാണ് ഓയിൽ ഫിൽറ്റർ മാറ്റിയെടുക്കേണ്ടത്, അത് ചെയ്യേണ്ട രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ പത്തൊമ്പതിന്റെ ബോക്സ് ആണ്. വി ത്രീക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഓയിൽ ബോൾട്ടിന്റെ അളവെന്ന് പറയുമ്പോൾ പത്തൊമ്പതിന്റെ ബോക്സ് ഉപയോഗിച്ച് അതേപോലെ റാച്ചറ്റ് ഉപയോഗിച്ച് ഡിസ്റ്റൻസും വെച്ചാണ് നമ്മൾ ഇളക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ അടിയിലായിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇളക്കാം. ഇത് നമ്മളെ സ്ക്രീൻ ഫിൽറ്റർ ആണ്. ഈ സ്ക്രീൻ ഫിൽറ്ററിൽ എന്തെങ്കിലും വിധത്തിലുള്ള ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ ഒന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ പമ്പിങ്ങിന്റെ ഫ്ലോയിലേക്ക് വേരിയേഷൻ വരാറുണ്ട്. അപ്പോൾ ഓയിൽ ഊറ്റുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ഫിൽറ്റർ ഇങ്ങനെ വന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം നോക്കുക. ബ്ലോക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ഓയിൽ ഫിൽറ്റർ വരുന്നത്. ഇതൊരു ക്ലച്ചിന്റെ ഭാഗമാണ്. ക്ലച്ചിന്റെ ഭാഗത്ത് ഇതാണ് ഓയിൽ ഫിൽറ്റർ ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു ഫിൽറ്റർ നമുക്ക് അഴിച്ചെടുക്കാം. ഇവിടെ എട്ടിന്റെ ബോൾട്ടാണ് വന്നിരിക്കുന്നത്. എട്ടിന്റെ മൂന്ന് ബോൾട്ട് ഉണ്ട്. അപ്പൊ ഈ ഒരു ഫിൽറ്റർ നമുക്കൊന്ന് ഊരിയെടുക്കാം. ഇതാണ് നമ്മുടെ ഓയിൽ ഫിൽറ്റർ. ഈ ഫിൽറ്റർ ഓരോ ഓയിൽ മാറുന്ന ടൈമിലും ഇത് മാറുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പക്ഷേ ഈ ഫിൽറ്ററിൽ എന്തെങ്കിലും അഴുക്കളൊക്കെ വന്ന് അടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എഞ്ചിന് മണ്ടയിലേക്കുള്ള, അതായത് ഹെഡിന്റെ സിലിണ്ടർ ഹെഡ് ഭാഗത്തേക്കുള്ള ഓയിൽ പമ്പിങ്ങിന്റെ ഫ്ലോ വളരെ രീതിയിൽ കുറഞ്ഞു വരും. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എഞ്ചിൻ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. ഓരോ ഓയിൽ മാറുമ്പോൾ ഈ ഒരു ഫിൽറ്റർ പുതിയത് മാറ്റുക.
ഇതാണ് നമ്മൾ ഓയിൽ ഫിൽറ്റർ. നമ്മൾ പുതിയ ഒറിജിനൽ ഓയിൽ ഫിൽറ്ററാണ് മേടിച്ചിരിക്കുന്നത്. ഈ ഓയിൽ ഫിൽറ്ററിൻ്റെ വില എന്ന് പറഞ്ഞത് ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് താഴെ മാത്രമാണ് വില വരുന്നത്. അപ്പോൾ മാക്സിമം ഒറിജിനൽ സാധനം തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തെടുക്കാം. അതിനുശേഷം എന്താ, ഈ മോട്ടൂലിൻ്റെ ഓയിലാണ് നമ്മൾ ഒഴിക്കുന്നത്. മോട്ടൂലിൻ്റെ ട്വൻറ്റി ഡബ്ല്യു ഫിഫ്റ്റി ഗ്രേഡ് വരുന്ന ഓയിൽ ഗ്രേഡ് വരുന്ന ഓയിലാണ് നമ്മൾ ഒഴിക്കുന്നത്. അതുപോലെ തന്നെ ഓയിലിൻ്റെ ഫിൽറ്റർ, ഈ ഓയിലിൻ്റെ ഫിൽറ്ററും ഒറിജിനലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും മേടിച്ചിടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ ഫിൽറ്ററിൽ ചെയ്യാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഫിൽറ്റർ ജസ്റ്റ് ഓയിൽ ഒന്ന് നനച്ചെടുക്കുക. നമ്മൾ പുതിയ ഓയിൽ പൊട്ടിച്ച് ശകലം ഈ ഓയിൽ ഫിൽറ്ററിലൊന്ന് ഓയിൽ നനച്ചെടുത്തിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നേരെ ഓയിലിൻ്റെ ഫിൽറ്റർ കവർ പൊട്ടിക്കുക, നേരെ എൻജിനിലേക്ക് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഓയിൽ മുകളിലേക്ക് പമ്പ് ചെയ്ത് വരാൻ ടൈം എടുക്കും. അത്രയും ടൈം എടുക്കുന്നത് എഞ്ചിന് നേരെ തേയ്മാനം വരും. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഓയിലൊന്ന് നനച്ച് കൊടുക്കുക. ഇങ്ങനെ നനച്ച് കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ നനച്ച് കൊടുത്തോണ്ട് എല്ലാ വണ്ടികളും ഓയിൽ ഫിൽറ്റർ മാറ്റാനായിട്ട്.
ഓയിൽ ഫിൽറ്ററിൽ ഇതാണ് റിട്ടേൺ വാൽവ് വരുന്നത്. ഈ ഒരു റിട്ടേൺ വാൽവ് വരുന്ന ഭാഗം ഇതിനുള്ളിലേക്കാണ് വരുന്നത്.
അതിനുശേഷം നമുക്ക് ഈ ഒരു പീസ് ഈ ഒരു പീസ് ഈ ഒരു കാല് ഈ ഹോളിനുള്ളിലാണ് ഫിറ്റ് ആവുന്ന. അത് തേക്കുമ്പോൾ ഒരു പശ ഗമ്മുണ്ട്. ഈ ഒരു ഗമ്മ് നമുക്ക് ഇതിലൊന്ന് ചെയ്ത് കൊടുക്കണം, തേച്ച് കൊടുക്കണം, ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ ഓയിൽ ലീക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് അടയ്ക്കുന്ന ടൈമിൽ ഇതിന്റെ ഓറിങ് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓറിങ്ങും കൂടി റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഇതാണ് നമ്മൾ ഓയിൽ ബോൾട്ട്. ഈ ഒരു ഓയിൽ ബോൾട്ട് നമുക്ക് അടിയിലാണ് ഓയിൽ ബോൾട്ട് വരുന്നത്. ഈ ഒരു ഭാഗത്തിട്ട് അടയ്ക്കാം. ഇപ്പോൾ ഓയിലെല്ലാം ഓയിലിന്റെ ബോൾട്ടെല്ലാം അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓയിലിന്റെ സ്റ്റിക്ക് ഒന്ന് ഓപ്പൺ ആക്കണം. എന്നിട്ട് ഇതുവഴിയാണ് നമുക്ക് ഓയിൽ ഫില്ല് ചെയ്യാനുള്ളത്. നമുക്ക് സ്റ്റിക്ക് ഒന്ന് അഴിച്ചെടുക്കാം. ഇതും കൂടി ഇട്ട് ടൈറ്റ് ചെയ്യാം. എഞ്ചിൻ ഓയിലും അതിന്റെ ഓയിലിന്റെ ഫിൽറ്റർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെയാണ് നമുക്ക് ഓയിൽ ഫിൽറ്റർ മാറ്റാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ പുതിയ വീഡിയോ കാണാം.